ടി ടിയിൽ കുറെ സിനിമ റിലീസായ ഒരു വീക്കായിരുന്നു ഇത്. ആമസോൺ പ്രൈം നോക്കുകയാണെന്ന് വെച്ചാൽ റോഷൻ മാത്യൂസ് ദർശന സ്റ്റാർ പാരഡൈസ് ബേസിക്കലി ഒരു അവാർഡ് പടമാണ്. ആ ഒരു മൈൻഡ് സെറ്റിൽ നിങ്ങൾ കാണണം. അല്ലാതെ റോഷനും ദർശനയും ആമസോണിൽ ചിരിച്ചിരിക്കുന്ന ഹാപ്പി മൈൻഡ് സെറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ ഡിപ്രസ്ഡ് സ്റ്റേറ്റിലല്ലാതെ പുറത്തു വരില്ല. അനുഭവം ഗുരു. പിന്നെ കാർത്തിക് ആര്യന്റെ ചന്തു ചാമ്പ്യൻ പറഞ്ഞിട്ടൊരു ബോളിവുഡ് പടം ആമസോണിൽ റിലീസ് ചെയ്യുന്നുണ്ട്. റെന്റിലാണ് റിലീസ് ആയിരിക്കുന്നത്. നെറ്റ്ഫ്ലിക്സ് നമ്മൾ നോക്കുകയാണെന്ന് വെച്ചാൽ മിസ്റ്റർ ആൻഡ് മിസ്സിസ് മഹി, രാജ്കുമാർ റാവു ജാൻവി കപൂറിന്റെ ഒരു സിമ്പിൾ ആൻഡ് ഷോർട്ട് ആയിട്ടുള്ള ഒരു ഫീൽ ഗുഡ് പടമാണ്. സ്പോർട്സ് ഡ്രാമ തന്നെയാണ്. പക്ഷെ ഒരിക്കലും നിങ്ങൾ ചക് ദേ ഇന്ത്യയോ അല്ലെങ്കിൽ വന്നിട്ട് ജേഴ്സി ഒന്നും പ്രതീക്ഷിക്കരുത്. കാരണം ഇതില് റിലേഷൻഷിപ്പിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത് സ്പോർട്സിനെക്കാളും. പിന്നെ നോക്കുകയാണെങ്കിൽ സവി പറഞ്ഞിട്ട് ഹർഷവർദ്ധന റാനെ അനിൽ കപൂറിന്റെ ഒരു ബോളിവുഡ് സിനിമ റിലീസ് ആയിട്ട് നെറ്റ്ഫ്ലിക്സിൽ. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ കൂടുതലും സീരീസ് ആണ് റിലീസ് ആയിരിക്കുന്നത്. ചട്നി സാമ്പാർ പറഞ്ഞിട്ട് നമ്മുടെ യോഗി ബാബു വാനി ഭോജൻ അഭിനയിച്ച ഒരു ഫീൽ ഗുഡ് സീരീസ്, ആറ് എപ്പിസോഡിന്റെ ഒരു സീരീസ് വന്നിട്ടുണ്ട്. നല്ലൊരു സീരീസ് ആണ്, സമയമുണ്ടെങ്കിൽ കണ്ടു നോക്കാം. അതേപോലെ തന്നെ നാഗേന്ദ്രൻ സണിമൂണും മറ്റു സുരാജ് വെഞ്ഞാറമൂടും അഞ്ച് ലേഡി ക്യാരക്ടേഴ്സ് ഉള്ള ഒരു സീരീസ് വന്നിട്ടുണ്ട്. ഒരു ഭർത്താവും അഞ്ച് ഭാര്യമാരുടെ ഒരു കഥ പറയുന്ന സീരീസ് ആണ്. അതേപോലെ തന്നെ ബ്ലഡി ഇഷ്ക് പറഞ്ഞിട്ടൊരു ബോളിവുഡ് പടം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ റിലീസ് ആയിരുന്നു. ആഹാ തമിഴ് നമ്മൾ നോക്കുകയാണെന്ന് വെച്ചാൽ സത്യരാജിന്റെ വെപ്പൺ പറഞ്ഞ ഒരു തമിഴ് സിനിമ റിലീസ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഉർവശി നമ്മുടെ പാർവതിയൊക്കെ തകർത്ത് അഭിനയിച്ച ഉള്ളൊഴുക്ക് പറഞ്ഞ cinema simply south O T T പ്ലാറ്റ്ഫോമിൽ റിലീസ് സ്ട്രീം ചെയ്യുന്നുണ്ട് ഇപ്പൊ. അപ്പൊ ഔട്ട്സൈഡ് ഇന്ത്യയാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാലോ എവിടുന്ന ലിങ്ക് ഒക്കെ കിട്ടാന്ന്. വളരെ നല്ലൊരു സിനിമയാണ്. സ്ലോ പേസ്ഡ് ആണ് പോയി പോവാണ്. പക്ഷെ കിടിലം പെർഫോമൻസ് ആണ് നമ്മുടെ ഉർവശിയുടെയും അതേപോലെ തന്നെ പാർവതിയുടെയും. ഒ ടി ടി പ്ലാറ്റ്ഫോംസിനോടാണ് പറയാനുള്ളത്. ഒരു അവാർഡ് പടമാണ് ഇറങ്ങുന്നത് വെച്ച് ദയവീത് അവാർഡ് പടം സൈഡിൽ കൊടുക്കാം. ഞാൻ നോക്കുമ്പോ ആമസോണിൽ റോഷൻ മാത്യൂസും ദർശനയും ചിരിച്ചോണ്ടിരിക്കുന്നു. ഞാൻ പോയി കണ്ടു. കുറെ അവാർഡ് കൊടുക്കണം ഈ സിനിമയ്ക്കല്ല, സിനിമ കണ്ടവർക്ക്. ആദ്യം ആൾക്കാരുടെ കണക്കൂട്ടിൽ തെറ്റിച്ചതിന് ഒരു ഏബൽ പ്രൈസ്, ഇത് കണ്ടു തീർത്തവന് ഒരു നോബൽ പീസ് പ്രൈസും ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സും കൊടുക്കണം. ഇതെന്തോന്നടെ, ഇത് സിനിമ അല്ല, ഷോർട്ട് ഫിലിം അല്ല, ഡോക്യുമെന്ററി അല്ല. നാപ്പത്തഞ്ച് സെക്കൻഡിൽ തീരാവുന്ന ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാണ് എടുത്തിട്ട് ഒന്നേ മുക്കാൽ മണിക്കൂറിന്റെ സിനിമയാക്കി വെച്ചിരിക്കുകയാണ്. സോ ഒന്നേ മുക്കാൽ മണിക്കൂർ തിയേറ്ററിൽ കണ്ടിട്ട് പത്ത് ദിവസം പോലെ തോന്നിയിട്ടുണ്ടാവും. സോ നമ്മുടെ നായകനും അതുപോലെ തന്നെ നായികയും കൂടിയിട്ട് ശ്രീലങ്കയ്ക്ക് പോകണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവിടെ ഒരു ഇഷ്യൂവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ആ സമയത്ത്. ഇതിലെ നായകനാണെന്ന് വെച്ചാൽ വലിയ ഡയറക്ടറാണെന്ന് തോന്നുന്നു. മറ്റേ നമ്മുടെ സ്ക്വിഡ് ഗെയിമിന്റെ ഇന്ത്യൻ വെർഷൻ ഇറക്കാൻ വേണ്ടിയിട്ട് നെറ്റ്ഫ്ലിക്സ് ഫൈനാൻസ് ചെയ്യുന്ന ആളാണ്. സോ എന്നാ പിന്നെ അത് ഇറക്കി വിട്ടാ പോരാ, എന്നാ എന്തിനാ ഈ സാധനം ഇറക്കി വിട്ടത്? നായികയാണ് വെച്ചാൽ ഭയങ്കര വിശാല മനസ്കതയുള്ള ഒരാളും നായകനാണ് വെച്ചാൽ റോഷൻ മാത്യൂസ് ആസ് യൂഷ്വൽ മനസാക്ഷി ഇല്ലാത്തവനാണ്. ഒരു മാന്യനെ പോലും കൊല്ലാൻ സമ്മതിക്കാത്ത നായിക വന്നിട്ട് നമ്മുടെ ഭർത്താവിനെ അവസാനം വെടിവെച്ച് കൊല്ലുന്നു, പടം തീർന്നു. സോ എനിക്ക് മനസ്സിലാവാത്ത കാര്യം എന്താ വെച്ചാൽ ഇവര് മലയാളികളാണ്. എന്നിട്ട് അവർ പരസ്പരം സംസാരിക്കും. Shall I open you the champagne bottle? Please comfort yourself. Thank you for being with me for five years. എന്നിട്ട് അമ്മ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ സംസാരിക്കും. ആ അമ്മ പറയും ഞാൻ ശ്രീലങ്കയിലാണ്, എന്തെന്നടെ മലയാളത്തിൽ സംസാരിച്ച പറ്റില്ലേ? സോ ഇതെന്താണെന്ന് വെച്ചാൽ എന്റെ ചായയല്ല നിന്റെ ചായയാണ്, എന്റെ കാപ്പിയല്ല നിന്റെ കാപ്പിയാണ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സിനിമയാണ്. സിനിമ എന്നൊന്നും ഇന്ന് വിളിക്കാൻ പറ്റും തോന്നുന്നില്ല.
സോ ഇപ്പൊ കുറെ പേര് വന്ന് ചോദിക്കും, ഇങ്ങനെ നിനക്കൊക്കെ എടുക്കാൻ പറ്റും, ഇങ്ങനെ കുറ്റം പറയണ്ടല്ലോ. എന്റെ പൊന്നു ബ്രോ, ഒരാൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരു മെസ്സേജ് കൺവേ ചെയ്യുന്ന ഒരു സിനിമ എടുക്കാനാണ് ബുദ്ധിമുട്ട്. അല്ലാതെ ഞാൻ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ട് കുറെ കുന്നും കുറച്ച് കാക്കിയും കുറച്ച് ആൾക്കാരെ നടന്നു പോകുന്ന കണ്ടിട്ട് ആ കുന്ന് ഇടിയനെ കണ്ടോ, അത് മണ്ണ് മാന്തിയിട്ടാണ്. നമ്മൾ നാച്ചുറൽ ഡിസാസ്റ്റർ ആണ് ഇനി വരാൻ പോകുന്നത് പറയാം. കുറെ ആൾക്കാർ നടന്നു പോകുന്നത് ഇന്നൊരു കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്യുന്നു എന്ന് എനിക്ക് പറയാം. കാക്കയുടെ കളർ മാറുന്നു, ഗ്ലോബൽ വാർമിംഗ് ആണ് എന്ന് എനിക്ക് പറയാ. അതിപ്പോ ഒരാൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കൺവേ ചെയ്യാനാണ് ബുദ്ധിമുട്ട്. ആമസോൺ പ്രൈമിൽ അവൈലബിൾ ആണ്. The so called സിനിഫൈൽസിന് എന്തായാലും മലയാള സിനിമയിലെ ഏറ്റവും വലിയ പടക്കക്കട ആരുടെ ചോദിച്ചാൽ ഞാൻ ഉറപ്പായിട്ട് പറയും ധ്യാൻ ശ്രീനിവാസന്റെ എന്ന്. ഗുണ്ടേ ഗുണ്ടേ ഗുണ്ടേ, മിതമായ നിരക്കിൽ ഗുണ്ട് വിൽക്കപ്പെടും, കോൺടാക്ട് ധ്യാൻ ശ്രീനിവാസൻ. അതാണ് ഇപ്പോഴത്തെ ടാഗ് ലൈൻ. സോ നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ ഒരു ഒരാളെ നമ്മളെ ഐഡൽ അല്ലെങ്കിൽ റോൾ മോഡൽ ആക്കുക വെച്ചത് അങ്ങനെ ആക്കേണ്ടത് രാജ്കുമാർ റാവുവിനെയാണെന്ന് ഞാൻ പറയും. ധ്യാനിനെ പോലെ തന്നെ ഒരു കൊല്ലം ഒരു അഞ്ചാറ് പടങ്ങൾ ഇറക്കുന്നുണ്ട്. പക്ഷെ ധ്യാനം എല്ലാ വെള്ളിയാഴ്ചയും പടം ഇറക്കുന്നുണ്ട്, അതേപോലെയല്ല. പക്ഷെ രാജ്കുമാർ റാവുവിന്റെ പടമൊക്കെ മിനിമം ക്വാളിറ്റി സ്റ്റഫ് ആയിരിക്കും. പറയണത് രാജ്കുമാർ റാവുവിന്റെ ഒ ടി ടി റിലീസ് ചെയ്ത പുതിയ സിനിമയെ മിസ്റ്റർ ആൻഡ് മിസ്സിസ് മഹിയെ പറ്റിയിട്ടാണ്. രാജ്കുമാർ റാവു, ജാൻവി കപൂർ ആണ് ഈ സിനിമയത്തെ സ്റ്റാർ കാസ്റ്റ്. ഇത് ബേസിക്കലി ഒരു സ്പോർട്സ് ഡ്രാമയാണ്. അതായത് സ്പോർട്സ് ഡ്രാമ പറയുമ്പോൾ ഒരിക്കലും നിങ്ങൾ ചക്ദയോ അല്ലെങ്കിൽ ജേഴ്സി ആയിട്ട് കമ്പയർ ചെയ്യരുത്. ഇതിൽ ഇവര് തമ്മിലുള്ള റിലേഷൻഷിപ്പിനാണ് സ്പോർട്സിനെക്കാളും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. ക്രിക്കറ്റ് കളിക്കാരനാണ് അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിൽ കയറണം പറഞ്ഞ് നടക്കണ നായകൻ എവിടെ എവിടെ എത്തുന്നില്ല. പക്ഷെ അങ്ങനെ കല്യാണം കഴിച്ച ആളാന്ന് വെച്ചാൽ ഏറ്റവും വലിയൊരു ക്രിക്കറ്റ് ഭ്രാന്തി. പിന്നെ അവർ തമ്മിൽ നടക്കുന്ന കുറച്ച് സംഭവങ്ങളാണ് ഈ സിനിമ പറഞ്ഞു പോകുന്നത്. വലിയൊരു ഭയങ്കര പടമാണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ ഒരു ഭയങ്കര അത്യാവശ്യം സിമ്പിൾ ആൻഡ് സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഫീൽ ഗുഡ് മൂവി ആയിട്ടാണ് ബേസിക്കലി എനിക്ക് തോന്നിയത്. ജാൻവി കപൂർ അത്യാവശ്യം നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ക്രിക്കറ്റ് ഷോട്ട്സ് ഒക്കെ കുറച്ച് റിയലിസ്റ്റിക് ആയിട്ടാണ് ഈ സിനിമയിൽ തോന്നുന്നത്. സോ നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്. സമയമുണ്ടെങ്കിൽ ചട്നി സാമ്പാർ. ഞാൻ രാവിലെ എന്താ കഴിച്ചതെന്നല്ല പറഞ്ഞത്, യോഗി ബാബുവിന്റെ ഹോട്ട്സ്റ്റാർ റിലീസ് ചെയ്ത ഏറ്റവും പുതിയ തമിഴ് സീരീസ് ആണ് ചട്നി സാമ്പാർ. ഈ സിനിമയുടെ പ്ലോട്ട് നമ്മൾ നോക്കുകയാണെന്ന് വെച്ചാൽ ഊട്ടിയിൽ ഒരു കഫേ ഉണ്ട്, അമുദ കഫേ പറഞ്ഞിട്ട്. അവിടുത്തെ സാമ്പാർ ഭയങ്കര ഫേമസ് ആണ്. അവരുടെ സീക്രട്ട് റെസിപ്പി ഒക്കെയാണ്. അമിതാഭ് ബച്ചൻ വരെ അവിടെ പോയി കഴിച്ചിട്ട് ആ സാമ്പാർ അത്രയും ഫേമസ് ആണ്. സോ അതിന്റെ ഓണർ പെട്ടെന്ന് ഒരു ദിവസം വയ്യാതാവണം. അപ്പൊ ആള് പറയേണ്ട ആൾക്ക് വേറൊരു ഭാര്യയിൽ വേറൊരു മകനുണ്ട് പറയണ്ട, അവനെ നീ കൂട്ടിയിട്ട് വരണം പറയണ്ട. അതാണ് നമ്മുടെ യോഗി ബാബു. പിന്നെ ആളെ കൂട്ടിയിട്ട് വന്നിട്ട് നമ്മുടെ ഓണർ മരിച്ചതിന് ശേഷം അവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെയാണ് പറഞ്ഞു പോകുന്നത്. ആറ് എപ്പിസോഡിന് ഒരു അടിപൊളി ഫീൽ ഗുഡ് വൈബ് തരുന്ന ഒരു സീരീസ് ആണ്. നമ്മുടെ ആമസോൺ പ്രൈമിൽ മുമ്പ് സ്വീറ്റ് കോഫി കാരം പറഞ്ഞിട്ട് സീരീസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു വൈബൊക്കെ തരുന്ന ഒരു സീരീസ് ആയിട്ട് എനിക്ക് തോന്നുന്നു. കിടിലം പെർഫോമൻസ് ആണ് യോഗി ബാബുവിന്റെ. കുറെ കാലമായിട്ട് ആളുടെ ഒരു നല്ലൊരു പെർഫോമൻസ് കാണുന്നത്. അതേപോലെ തന്നെ വാണി ഭോജൻ അഭിനയിച്ചിട്ട് നല്ലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു. സോ നിങ്ങൾക്ക് സിമ്പിൾ ആൻഡ് സ്വീറ്റ് ആയിട്ട് റിലാക്സ് ചെയ്യാനൊക്കെ ഒരു ഫീൽ ഗുഡ് വൈബുള്ള ഒരു സീരീസ് ഒക്കെ കാണണം വെച്ചാൽ എന്തായാലും കാണാൻ പറ്റിയ ഒരു സീരീസ് ആണ്. ഹോട്ട്സ്റ്റാറിൽ അവൈലബിൾ ആണ്. ഒഴുക്ക്. അപ്പൊ ഈ സിനിമയെ പറ്റി പറയുന്നതിന് മുമ്പ് പെർഫോമൻസിനെ പറ്റി പറയണം. ആദ്യം ഉർവശി ചേച്ചി, ആ legend doing some legendary things, വേറെ ഒന്നും പറയാനില്ല, കിടിലം പെർഫോമൻസ് ആണ്. അതേപോലെ തന്നെ പാർവതി. പാർവതി എങ്ങനെ വെച്ചാൽ നമ്മുടെ ഗവൺമെന്റ് കോളേജസിൽ സാറുമാരും ടീച്ചർമാരും ഉണ്ടാവില്ലേ, ആഴ്ചയിൽ ഏഴ് ദിവസവും പീരീഡ് ഉണ്ടെങ്കിലും വല്ലപ്പോഴേ വരുള്ളൂ. വന്നു കഴിഞ്ഞാൽ പണി വൃത്തിക്ക് ചെയ്ത് ടോപ്പിക് മനസ്സിലാക്കി തന്നു പോകും. അതേപോലെ തന്നെയാണ് പാർവതി. ചിലപ്പോൾ പത്ത് കൊല്ലം സിനിമയൊന്നും ചെയ്യില്ല, പിന്നെ ഒരു പടമായിട്ട് വരും, ക്വാളിറ്റി സ്റ്റഫ് ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പത്ത് കൊല്ലം ചിലപ്പോൾ ഗ്യാപ്പ് എടുക്കും, എന്നിട്ട് വരുന്നതും മിനിമം ക്വാളിറ്റി പടങ്ങളുണ്ടായിരിക്കും. ഇതാണ് പാർവതി. എനിക്ക് ആദ്യമായിട്ടാണ് ഒരാളുടെ അഭിനയം കണ്ടിട്ട് ക്രഷ് തോന്നുന്നത്, അഭിനയം കണ്ടിട്ടാ.
സോ ആളുടെ പടങ്ങളൊന്നും കാണരുത്, ആളുടെ പേഴ്സണൽ ഒപ്പീനിയൻസും അതേപോലെ തന്നെ ആളുടെ തോട്ട്സ് ഒന്നും ശരിയല്ല, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറെ പേര് പറയുന്നുണ്ട്. സോ നമ്മൾ പൈസ കൊടുക്കുന്നത് സിനിമ കാണാനാണ്. അപ്പൊ ആ സിനിമയിൽ ആൾ നന്നായി അഭിനയിച്ചില്ല വെച്ചാൽ നമുക്ക് ഡെഫിനറ്റ്ലി ക്രിട്ടിസൈസ് ചെയ്യാം. മറ്റൊരാളുടെ പേഴ്സണൽ ലൈഫാണ്, അത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഞാൻ നോക്കാനും പോണില്ല. സോ ഭയങ്കര ഒരു സ്ലോ പേസ് ആയിട്ട് പോകുന്ന ഒരു സിനിമയാണ്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. അപ്പൊ ആണെങ്കിൽ നമുക്ക് കുറെ പേര് പറയും ഇത് എന്റെ ചായയല്ല, എന്റെ കാപ്പിയല്ല, അങ്ങനെ പറയാം. Not my cup of tea, not my cup of coffee എന്നൊക്കെ പറയാൻ പറ്റുന്ന സിനിമയാണ്. പക്ഷെ ഈ സിനിമ റെക്കമെൻഡ് ചെയ്ത് എന്റെ അച്ഛനാണ്. സോ ആ പ്രായത്തിലുള്ളവർക്ക് വരെ ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. അത്യാവശ്യം സ്ലോ പേസ്ഡ് ആണ്, എന്നാലും ലാഗ് ഒന്നും എനിക്ക് ഫീൽ ചെയ്തൊന്നുമില്ല. ഈ സിനിമയിൽ മ്യൂസിക് ഉള്ള കാര്യമേ ഞാൻ മറന്നുപോയി. കാരണം അങ്ങനെ ആ സിനിമ അത്രയും സട്ടിലായിട്ടുള്ള മ്യൂസിക് ആണ്. ആ സിനിമയുടെ ഫ്ലോനനുസരിച്ച് പോകുന്ന ഒരു മ്യൂസിക് ആണ്. സോ ഇങ്ങനത്തെ സ്ലോ പേസ്ഡ് പടങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വെച്ചാൽ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു പടമാണ്. എനിക്ക് തോന്നുന്നു സിംപ്ലി സൗത്തിൽ അങ്ങനെ എന്തോ ഔട്ട്സൈഡ് ഇന്ത്യയാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാലോ എവിടുന്ന ലിങ്ക് ഒക്കെ കിട്ടുന്നത്. ട്രൈ.